ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് പ്രസംഗിക്കുമ്പോൾ ഞാൻ ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത് ശ്രീമതി ശൈലജ ടീച്ചറോടാണ്. കോവിഡ് ബാധിച്ച് ഏതാണ്ട് സ്വർഗവാതിൽ തുറന്നിടത്തുനിന്ന് എന്നെ തിരിച്ചു കൊണ്ടുവന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിക്ക് വേണ്ടിയാണ് നിങ്ങളുടെ സഹായം തേടി ഞാൻ ഇന്ന് തലശ്ശേരിയിൽ വന്നിരിക്കുന്നത്. ഇതേ അനുഭവമുള്ള അനേകായിരങ്ങൾ ഇന്ന് മലയാളികൾ കേരളത്തിന് പുറത്തും അകത്തും ജീവിക്കുന്നു. ഈ നാടിന്റെ അഭിമാനമായി മാറിയ ഒരു വനിത, ആ വനിതയെ ആദരിക്കേണ്ട ഒരു അവസരമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളോട് വോട്ട് ചോദിക്കുന്നത്, വടകരയിലെ സമ്മതിദായകരോട് ഞാൻ ശൈലജ ടീച്ചർക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നത്, ഞാൻ ഉൾപ്പെടുന്ന ഈ കേരളത്തിലും പുറത്തുമായി ജീവിക്കുന്ന മലയാളി സമൂഹത്തിന്റെ ആഗ്രഹമാണ് നിങ്ങൾ നിറവേറ്റി തരേണ്ടത്. ശൈലജ ടീച്ചറിനെ ഇന്ത്യയുടെ ചരിത്രത്തിൽ കാണാത്ത ഭൂരിപക്ഷത്തിൽ വടകരയുടെ മണ്ണിൽ നിന്ന് വിജയിപ്പിച്ച് പാർലമെന്റിൽ അയക്കണം. അവിടെയാണ് മലയാളി അവരുടെ നന്ദിയും സ്നേഹവും പ്രകടിപ്പിക്കേണ്ടത്.